പുതിയ തലമുറയിൽപ്പെട്ട ഹൈപ്പർസോണിക് മിസൈലായ ധ്വനി പരീക്ഷിക്കാനൊരുങ്ങി DRDO. ഇന്ത്യയുടെ കരുത്തും അഭിമാനവുമായ ബ്രഹ്മോസിനേക്കാൾ വേഗത്തിൽ ധ്വനിക്ക് സഞ്ചരിക്കാനാകുമെന്നതാണ് ധ്വനിയുടെ പ്രത്യേകത. ശബ്ദത്തിന്റെ വേഗതയുടെ അഞ്ചിരട്ടി വേഗത്തിൽ ഈ മിസൈൽ സഞ്ചരിക്കും എന്നുള്ളതാണ് ഹൈലൈറ്റ്. അൾട്രാ ഫാസ്റ്റ് ഗ്ലൈഡ് വാഹനങ്ങളുടെ സാങ്കേതികവിദ്യയിൽ പ്രാവീണ്യം നേടിയ തിരഞ്ഞെടുത്ത ലോകരാജ്യങ്ങളുടെ മുൻനിരയിലേക്ക് ഈ പരീക്ഷണം എത്തിക്കുക എന്നുള്ളതാണ് ഇന്ത്യയുടെ ലക്ഷ്യം. ധ്വനി രാജ്യത്തിന്റെ തന്ത്രപരമായ പ്രതിരോധശേഷിക്ക് നിർണായകമായ ഒരു കുതിച്ചുചാട്ടമായിരിക്കും. ഒരു ഹൈപ്പർസോണിക് ഗ്ലൈഡ് വെഹിക്കിൾ HGV എന്ന നിലയിലാണ് ധ്വനി വികസിപ്പിച്ചിരിക്കുന്നത്. പരമ്പരാഗത ക്രൂയിസ് മിസൈലുകളിൽ നിന്ന് വ്യത്യസ്തമായാണ് ഇതിന്റെ പ്രവർത്തനം. റോക്കറ്റ് ഉപയോഗിച്ച് HGVകൾ ആദ്യം വളരെ ഉയർന്ന അന്തരീക്ഷത്തിലേക്ക് വിക്ഷേപിക്കപ്പെടുന്നു. ലക്ഷ്യസ്ഥാനത്തേക്ക് ഇവ അതിവേഗത്തിലെത്തിലെത്തിച്ചേരുന്നു. ഈ സാങ്കേതികവിദ്യ മിസൈലിന് അതിവേഗവും അതുപോലെ ദിശ മാറ്റാനുള്ള കഴിവും പ്രദാനം ചെയ്യുന്നു. അതിനാൽ നിലവിലെ മിസൈൽ പ്രതിരോധ സംവിധാനങ്ങൾ ഉപയോഗിച്ച് ധ്വനി മിസൈലുകളെ കണ്ടെത്താനും തടസ്സപ്പെടുത്താനും വളരെ ബുദ്ധിമുട്ടാണ്. മാക് 5-ലധികം, അതായത് മണിക്കൂറിൽ 7400 കിലോമീറ്ററിൽ വേഗതയിൽ സഞ്ചരിക്കാനാകും എന്നുള്ളതാണ് ധ്വനിയുടെ ഏറ്റവും വലിയ സവിശേഷതയായി കാണിക്കുന്നത്. ഹൈസ്പീഡ് എയറോഡൈനാമിക്സ്, അത്യാധുനിക താപസംരക്ഷണം, തെർമൽ ഷീൽഡിംഗ്, പ്രൊപ്പൽഷൻ സംവിധാനങ്ങൾ എന്നിവയാണിതിലെ ഹൈലൈറ്റുകൾ. നേരത്തെ തന്നെ Hypersonic Technology Demonstrator Vehicle HSTDV വിജയകരമായി പരീക്ഷിച്ചുകൊണ്ട് DRDO ധ്വനിയുടെ വികസനത്തിന് ശക്തമായ അടിത്തറയിട്ടിരുന്നു. ധ്വനി പരീക്ഷണം വിജയകരമായാൽ ഒരു ദശാബ്ദത്തിനുള്ളിൽ രാജ്യത്തിന്റെ ഹൈപ്പർസോണിക് ആയുധ സംവിധാനങ്ങൾ സൈനിക ആവശ്യങ്ങൾക്കായി പ്രവർത്തനക്ഷമമാക്കാനുള്ള ശേഷിയിലെത്തും. നിലവിൽ ഇന്ത്യയുടെ അഭിമാനവും കരുത്തുമാണ് ബ്രഹ്മോസ്. ഇന്ത്യയുടെയും റഷ്യയുടെയും സംയുക്ത സംരംഭമാണ് ബ്രഹ്മോസ്. നിലവിൽ മാക് 2.8 മുതൽ 3 വരെ വേഗതയിൽ സഞ്ചരിക്കുന്ന ലോകത്തിലെ ഏറ്റവും വേഗതയേറിയ ക്രൂയിസ് മിസൈലുകളിൽ ഒന്നാണിത്. എന്നാൽ ധ്വനി ഇതിന്റെ ഇരട്ടി വേഗത്തിൽ സഞ്ചരിക്കുമെന്നാണ് സൂചന. അതായത് മാക് 5, മണിക്കൂറിൽ 7400 കിമി വേഗത്തിൽ. രൂപകൽപ്പനയിൽ തന്നെ ഈ രണ്ട് മിസൈലുകളും തമ്മിൽ വലിയ വ്യത്യാസമാണുള്ളത്. ബ്രഹ്മോസ് ഒരു സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലാണ്. ഇതിന് എഞ്ചിന്റെ സഹായത്തോടെ മാത്രമേ സഞ്ചരിക്കാൻ സാധിക്കൂ. എന്നാൽ ധ്വനി ഒരു ഹൈപ്പർസോണിക് ഗ്ലൈഡ് വെഹിക്കിൾ HGV ആയതിനാൽ അവസാന ഘട്ടത്തിൽ എഞ്ചിൻ പവറില്ലാതെ നീങ്ങാൻ സാധിക്കും. അതിനാൽ തന്നെ ശത്രുക്കളുടെ പ്രതിരോധ സംവിധാനങ്ങൾക്ക് ധ്വനിയെ തടസ്സപ്പെടുത്തുക എന്നത് അതീവ സങ്കീർണമായിരിക്കും. ദീർഘദൂരം, നൂതന മാർഗനിർദ്ദേശ സംവിധാനങ്ങൾ, റഡാറിൽപ്പെടാത്ത സ്റ്റെൽത്ത് രൂപകൽപ്പന എന്നിവയും ധ്വനിയുടെ പ്രത്യേകതയാണ്. 2025-ൽ ധ്വനിയുടെ പരീക്ഷണമുണ്ടാകുമെന്നാണ് നിലവിൽ ലഭിക്കുന്ന സൂചന. ഈ വിക്ഷേപണം വിജയകരമാകുകയാണെങ്കിൽ ഹൈപ്പർസോണിക് ആയുധ വികസനത്തിൽ ഇന്ത്യ, അമേരിക്ക, റഷ്യ, ചൈന എന്നീ രാജ്യങ്ങൾക്കൊപ്പം ഇടം പിടിക്കും.